നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ രാഹു-കേതു മാറ്റത്തെക്കുറിച്ചാണെന്ന് പറയുന്നത്. രാഹു-കേതു മാറ്റം എന്ന് പറയുമ്പോൾ നിലവിൽ കന്നിക്കൂറിനെ കുറിച്ച് പറയുമ്പോൾ കന്നിക്കൂറിൽ ഇപ്പോഴുള്ള അവസ്ഥയിൽ രാഹുകേതുക്കൾ മാറുന്നത് ആറിലേക്ക് സർപ്പനും പന്ത്രണ്ടിലേക്ക് കേതുവാണ് മാറുന്നത്. അത് ഒരു നല്ല മാറ്റമാണ്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർപ്പൻ ദോഷം കുറച്ച് കുറഞ്ഞിരിക്കുന്ന ഒരു സമയമായിരിക്കും. എന്നാൽ കന്നിക്കൂറുകാർക്ക് കണ്ടകശനി നടക്കണം നമുക്കറിയാം. അപ്പോൾ കണ്ടകശനിയുടേതായ ദോഷങ്ങളുള്ളപ്പോൾ അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ നമുക്കൊരു സഹായമാണ് സർപ്പൻ മാറുന്നത് കൊണ്ട് വരുന്നത്. കേതു പന്ത്രണ്ടിൽ അത്ര നന്നല്ലെങ്കിലും വലിയ ദോഷം ചെയ്യത്തില്ല. പത്തിൽ കർമ്മസ്ഥാനത്ത് വ്യാഴം ഉള്ളതുകൊണ്ട് വ്യാഴം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പോൾ ഗുണദോഷ സമ്മിശ്രം എന്ന് പറയാം. എങ്കിലും ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് മേഖലയിലുള്ളവരും ചതി വഞ്ചന വരാതെ സൂക്ഷിക്കണം. ചതി വഞ്ചന എന്ന് പറയാൻ കാരണം, നമ്മൾ വിശ്വസിക്കുന്നവരിൽ നിന്ന് നമ്മൾ അപ്രതീക്ഷിതമായി നമ്മുടെ ബിസിനസ്സിലാകട്ടെ അല്ലെങ്കിൽ കർമ്മത്തിലാകട്ടെ പ്രവർത്തന മേഖലയിലാകട്ടെ ചില ട്വിസ്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അർത്ഥം. അപ്പോൾ അതിലൊക്കെ ജാഗ്രത പുലർത്തുക എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മളെ ഒരു ജോലിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ നമുക്ക് സ്ഥാന കയറ്റം ഉണ്ടാവാം, നമുക്കിഷ്ടപ്പെട്ട സ്ഥാനത്തേക്ക് മാറ്റം ഉണ്ടാവാം, നമുക്ക് ചില പദവികളോ ചില ബ്ലെസ്സിങ്സൊക്കെ കടന്നു വരുന്ന ഒരു നല്ല സമയമാണ്. പ്രധാനമായിട്ടും പറഞ്ഞാൽ കുറേ കാലമായി തടഞ്ഞ് വച്ചിരുന്ന അല്ലെങ്കിൽ കിട്ടാതെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന പ്രൊമോഷനൊക്കെ കിട്ടാവുന്ന ഒരു സമയം എന്നർത്ഥം. ഇഷ്ടങ്ങൾക്കകത്ത് ചെറിയ കലഹങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് പ്രണയകലഹം, അതുപോലെ തന്നെ നമ്മളെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ക്ലാഷ്, അതുപോലെ തന്നെ ബന്ധുക്കളുമായിട്ടൊക്കെ ചില അപ്രതീക്ഷിത വിവാദം അല്ലെങ്കിൽ വാക്കുതർക്കമൊക്കെ വരാം. അതിന് നമ്മൾ മുൻകൂട്ടി നമ്മളെ സമയം നന്നല്ലാത്തതുകൊണ്ട് അവരോട് ക്ഷമയോടെയും വാക്കുകളിൽ സംയമനത്തോടെയും ഇടപെട്ടാൽ മാത്രം മതി. വിവാഹം കുറച്ച് മുടക്കമോ അല്ലെങ്കിൽ നട പറഞ്ഞു വെച്ചിട്ട് നടക്കാതെ അകന്നു പോയത് വീണ്ടും അന്വേഷിച്ച് വരികയൊക്കെ ചെയ്ത് വിവാഹം നടക്കാം. അതുപോലെ കുടുംബത്തിലൊരു ശാന്തി സമാധാനവും കൈവന്ന് തുടങ്ങും. അകന്നിരുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലൊരു അടുപ്പവും സ്നേഹമൊക്കെ വന്നു തുടങ്ങും. ഒരു പക്ഷേ പിരിയാനിരുന്നവരാണെങ്കിൽ അത് മാറി അവരൊരു രമ്യതയിലെത്താൻ സാധ്യതയുണ്ട്. ഭൂമി, വീട്, അതുപോലെ തന്നെ വാഹനം, അതുപോലെ നമുക്ക് അസറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാൻ പറ്റുന്നൊരു സമയമാണ്. ഇതെല്ലാം നമ്മളെ കയ്യിൽ വന്നു ചേരും. പഴയ വാഹനമൊക്കെ കൊടുത്ത് പുതിയൊരു വാഹനം വാങ്ങാൻ തോന്നും, വാങ്ങിയാൽ അത് ഗുണവും ചെയ്യും.
അതുപോലെ തന്നെ നമുക്ക് ജോലിയിൽ മാറ്റം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പുതിയൊരു ജോലി, അതായത് ഈ ഇവിടുത്തെ ജോലി വിട്ട് വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ വിദേശത്ത് തന്നെ നമ്മൾ നിലവിലുള്ള ജോലി വിട്ട് പുതിയൊരു ജോലിയിലേക്ക് മാറാനൊക്കെ സമയം കുറച്ച് അനുകൂലമായിട്ട് വരികയാണ്. ഇത് പറയുമ്പോൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഈ ചാരവശാലുള്ള രാഹുകേതു മാറ്റം കൊണ്ടും അതുപോലെ തന്നെ വ്യാഴമാറ്റം കൊണ്ടൊക്കെ ഇത് അനുകൂലമായാൽ പോലും നമ്മുടെ ജാതകം കൂടെ എപ്പോഴും നോക്കണം. പല വീഡിയോകളിലും ഞാൻ പറയാറുണ്ട്, എപ്പോഴും ഈ രാഹുകേതു മാറ്റമോ ഒന്നും അല്ല നമ്മളെ സ്വന്തം ജാതകത്തിനകത്തുള്ള ആ ഗ്രഹങ്ങളുടെ പൊസിഷൻ അല്ലെങ്കിൽ അതിൻ്റെ സപ്പോർട്ടാണ് നമ്മളെ പല കാര്യങ്ങളിലും വിജയവും പരാജയവും ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് നമ്മളെ ജാതകം കൂടെ നോക്കിയിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാവൂ. പിന്നൊന്ന്, പരീക്ഷയിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ മുടങ്ങിക്കിടന്ന വീട് പണികൾ അല്ലെങ്കിൽ വീട് പുതുക്കാനുള്ള പണികളൊക്കെ ചെയ്തിട്ട് അതും ഇടയ്ക്ക് ബ്രേക്കൊക്കെ ആയെങ്കിൽ അതെല്ലാം മാറി പുതുക്കിയെടുക്കാൻ പറ്റും. നമ്മൾ വിചാരിച്ചിരുന്ന കാര്യങ്ങൾ ക്രമേണ കൊണ്ട് സാവകാശത്തിൽ സാധിച്ചു കിട്ടും. കടം അല്ലെങ്കിൽ വായ്പ, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക എന്തെങ്കിലുമൊക്കെ മുടങ്ങിക്കിടന്ന ചിട്ടി, ഇതൊക്കെ നമുക്ക് നേരെ അടച്ച് സാമ്പത്തികമായിട്ടുള്ള പരാധീനതകളും കടബാധ്യതകളും തീർത്തെടുക്കാൻ പറ്റുന്ന സമയമാണ്. ഇതെല്ലാം പറയുമ്പോഴും നമ്മൾ ശത്രുക്കളെ കരുതിയിരിക്കണം. ശത്രുക്കൾ തലപൊക്കുന്ന സമയമാണ്. അതുപോലെ വിദേശത്തേക്ക് നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ ആദ്യമൊക്കെ തടസ്സം ഉണ്ടാവാം, പിന്നീട് വിദേശയോഗം വരുള്ളൂ. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ജാഗ്രത പുലർത്തണം. കാരണം വാഹനത്തിൽ നിന്ന് മാത്രമല്ല, വെള്ളം കിടക്കുന്ന സ്ഥലങ്ങളിൽ വഴുതി വീഴാതെ, ഉയരമുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഫാക്ടറി ജോലി, അപകടം വരാവുന്ന ഏത് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും കുറച്ച് ജാഗ്രതയും ക്ഷമയും സ്വസ്ഥതയും കൈവശം വരണം. നമ്മുടെ സമയം അത്ര നന്നല്ലെന്നൊരു ചിന്ത വേണം. മുറിവ് ചതവൊന്നും വരാതെ സൂക്ഷിക്കുക. സന്താനങ്ങളുടെ വിഷയത്തിൽ കുറച്ച് ജാഗ്രത പുലർത്തണം. അവരെ വാച്ച് ചെയ്യണം. അവരുടെ പഠനം മാത്രമല്ല, അവരുടെ പോകുന്ന വഴികൾ കൂട്ടുകെട്ടൊക്കെ ശ്രദ്ധിക്കണം. ബിസിനസ്സിൽ പുതിയ കാൽവയ്പ്പുകളൊന്നും പെട്ടെന്ന് വരരുത്. ശ്രദ്ധിച്ച് പതുക്കെ മാത്രം തീരുമാനങ്ങളെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചെടുക്കണം. ഇങ്ങനെ പോയാൽ ഈ വർഷം നന്നായിരിക്കും. ഒന്നര വർഷത്തേക്ക് ഈ രാഹുകേതു മാറ്റം നമുക്ക് വലിയ ദോഷവും ചെയ്യത്തില്ല. എന്നാൽ വ്യാഴം നമുക്ക് അനുകൂലമായതുകൊണ്ട് നമുക്കൊരുപാട് ഗുണം, അതായത് ധനപരമായിട്ടും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. എല്ലാവർക്കും നല്ലത് വരട്ടെ. കന്നിക്കൂറുകാർ വിജയിച്ച് വരട്ടെ. ഈ ഇതിൻ്റെ താഴെയായിട്ട് വീഡിയോയ്ക്ക് താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിലവിൽ കൺസൾട്ടിങ്ങിന് കുറച്ച് തിരക്കുണ്ടെങ്കിൽ പോലും നിങ്ങൾ അത്യാവശ്യം നിങ്ങളുടെ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചോദിക്കാനോ സംശയങ്ങളുണ്ടോ അല്ലെങ്കിൽ ജാതക പരിശോധന വേണമെങ്കിൽ വാട്സപ്പിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടിരുന്നാൽ മതി. ഞാൻ ഫ്രീ ആവുന്ന കണക്കൊക്കെ അതിനകത്ത് നോക്കി മറുപടി തന്നോളും. എല്ലാവർക്കും നന്മ വരട്ടെ. ഹരേ കൃഷ്ണ. രാഹുകേതുക്കൾ സാധാരണ മാറിയാൽ പതിനെട്ട് മാസം പിന്നെ അതിൻ്റെ ഫലം നിൽക്കും. അതായത് ഒന്നര വർഷത്തെ മാറ്റമാണ് രാഹുകേതുക്കൾക്കുള്ളത്. രാഹുകേതുക്കളെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടുപേരും രാഹുവും കേതു തമോ ഗ്രഹങ്ങളെന്ന് പറയും. അതായത് അവർ പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്, മുന്നോട്ടല്ല. രണ്ട്, സൂര്യനെയും ചന്ദ്രനെയും പോലും ഗ്രഹണം ചെയ്ത് ബാധിക്കാൻ പറ്റുന്ന, അവരെ പൊതിയാൻ പറ്റുന്നൊരു ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. അതായത് നമുക്ക് അറിയാം, നമ്മുടെയൊക്കെ ജാതകത്തിൽ പൂർവ്വജന്മ ദോഷമായിട്ട് വരുന്നതിൽ പ്രധാനപ്പെട്ടൊരു ദോഷമാണ് കാളസർപ്പയോഗം. അത് ഇതുപോലെ ഗ്രഹണമാണ്. അതുപോലെ പിന്നെ ഒരു ജാതകത്തിൽ, അത് ജാതകാലായാലും ചാരവശാലായാലും വരാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദോഷങ്ങളെന്ന് പറയുന്നത് ശനി ദോഷമല്ല, അതിനേക്കാൾ കാഠിന്യമാണ് രാഹുകേതു ദോഷം, പിന്നെ ഗുളിക ദോഷം. അപ്പോൾ സാധാരണ ഒരു ജാതകം നമ്മൾ പരിശോധിക്കുമ്പോൾ പോലും അതിൽ നമ്മൾ പൂർവ്വജന്മ ദോഷം അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നുള്ള കുടുംബപരമായ ദോഷം ചിന്തിക്കുമ്പോൾ നമ്മൾ അനുഭവ ഗുണത്തെ കുറയ്ക്കുന്ന ഏറ്റവും പ്രധാന മൂന്ന് ദോഷങ്ങളെന്ന് പറയുന്നത് ഒന്ന് രാഹുകേതു ദോഷം, ഗുളിക ദോഷം, പിന്നെ വ്യാഴ പിഴവ്. ഇതിൽ നമ്മൾ ഇന്നിപ്പോൾ രാഹുകേതു മാറ്റത്തെക്കുറിച്ച് ചാരവശാലുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ രാഹു നിൽക്കുന്നത് നമുക്കെല്ലാം അറിയാം ശനിയോടൊപ്പം മീനത്തിലാണ്. അപ്പോൾ പുറകോട്ടായതുകൊണ്ട് ഇദ്ദേഹം കുംഭത്തിലേക്കാണ് മാറുന്നത്. അതുപോലെ കേതു നിൽക്കുന്നത് എവിടെയാണോ രാഹു നിൽക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും കേതു നിൽക്കുന്നത്. അപ്പോൾ കന്നിയിലാണ് കേതു നിൽക്കുന്നത്. കന്നിയിൽ നിന്ന് നേരെ പുറകിലോട്ടാണ് ഇദ്ദേഹം മാറുന്നത്. അതുകൊണ്ട് ചിങ്ങക്കൂറിലേക്ക് മാറും. അപ്പോൾ രാഹുവും കേതുവും പതിനെട്ടാം തീയതി മാറിയാൽ രാഹു കേതുക്കളെ നമ്മൾ ഒരുപാട് ദോഷം മാത്രം ചിന്തിക്കേണ്ട, ഒരുപാട് കാര്യങ്ങൾ ഗുണമാണ്. അതായത് വിവാഹം, പ്രണയം, നമ്മുടെ ദാമ്പത്യം, വിദേശം, അനവധി ഭാഷകളും പഠനവും, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് രാഹു കേതുക്കൾ. രാഹു കേതുവിനെ സംബന്ധിച്ച് കേതുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേതു ഉള്ള കാലത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുറിവ്, ചതവ്, ഒടിവ്, സർജറി, ചെറിയ ചെറിയ വീഴ്ചകൾ ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ രാഹു കേതുക്കൾ അനിഷ്ടമാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം, നമ്മൾ സാഹസികമായ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ചും കേതുവിൻ്റെ കാര്യത്തിൽ. രാഹുവിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അലർജി അതുപോലുള്ള കാര്യങ്ങൾ വരാതെ, നാഡീ സംബന്ധമായിട്ട് ന്യൂറോ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ വരാതെ സൂക്ഷിക്കുക. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി.